1500 വർഷങ്ങളായി അധിനിവേശക്കാരോടുള്ള നിരന്തര പോരാട്ടമായിരുന്നു ഭാരതത്തിന്റെ ചരിത്രമെന്ന് RSS സന്ദേശം. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് മുന്നോടിയായാണ് ഈ ഔദ്യോഗിക സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ഇസ്ലാമിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ ഭാരത സമൂഹത്തിന്റെ സമ്പൂർണ്ണ നാശവും അന്യവൽക്കരണത്തിനും കാരണമായി. ഇനി എല്ലാ സംഘർഷവും അവസാനിപ്പിക്കണം. തെറ്റുകളും പകയും കയ്പും അവസാനിപ്പിക്കണം. തർക്കം പൂർണ്ണമായും അവസാനിക്കുമെന്ന് സമൂഹത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ കാണണം. അയോധ്യ എന്നാൽ യുദ്ധമില്ലാത്ത നഗരം, സംഘർഷരഹിതമായ സ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ അവസരത്തിൽ രാജ്യത്തുടനീളം നമ്മുടെ മനസ്സിൽ അയോധ്യയുടെ പുനർനിർമ്മാണം കാലഘട്ടത്തിന്റെ ആവശ്യവും നമ്മുടെ എല്ലാവരുടെയും കടമയുമാണ്. പുതിയ ഇന്ത്യയുടെ തുടക്കമാണ്. എല്ലാവരും ഒന്നിച്ച് ഇനി മുതൽ നീങ്ങണം. സന്ദേശത്തിന്റെ പൂർണ്ണ രൂപം വായിക്കാം. 1500 വർഷമായി അധിനിവേശക്കാർക്കെതിരായ നിരന്തര പോരാട്ടത്തിന്റെ ചരിത്രമാണ് നമ്മുടെ ഭാരതത്തിന്റെ ചരിത്രം. ആദ്യകാല ആക്രമണങ്ങളുടെ ലക്ഷ്യം കൊള്ളയടിക്കുക എന്നതായിരുന്നു. ചിലപ്പോൾ അലക്സാണ്ടറുടെ അധിനിവേശം പോലെ കോളനിവൽക്കരണത്തിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഇസ്ലാമിന്റെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ സമൂഹത്തിന്റെ സമ്പൂർണ്ണ നാശവും അന്യവൽക്കരണവും മാത്രമാണ് കൊണ്ടുവന്നത്. രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും മനോവീര്യം തകർക്കാൻ അവരുടെ ആരാധനാലയങ്ങൾ നശിപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നു. അതിനാൽ വിദേശ ആക്രമണകാരികൾ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളും നശിപ്പിച്ചു. അവർ ഇത് ഒരു തവണയല്ല, പല തവണ ചെയ്തു. ദുർബലമായ സമൂഹത്തോടൊപ്പം ഭാരതത്തെ തടസ്സമില്ലാതെ ഭരിക്കാൻ കഴിയത്തക്കവണ്ണം ഭാരതീയ സമൂഹത്തിന്റെ മനോവീര്യം തകർക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം തകർത്തതും ഇതേ ലക്ഷ്യത്തോടെയാണ്. അധിനിവേശക്കാരുടെ ഈ നയം കേവലം അയോധ്യയിലോ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലോ മാത്രം ഒതുങ്ങാതെ ലോകത്തിനാകെ യുദ്ധതന്ത്രമായിരുന്നു. ഇന്ത്യൻ ഭരണാധികാരികൾ ഒരിക്കലും ആരെയും ആക്രമിച്ചിട്ടില്ല. എന്നാൽ ലോകത്തിന്റെ ഭരണാധികാരികൾ തങ്ങളുടെ രാജ്യവിപുലീകരണത്തിനായി ആക്രമണോത്സുകരായി അത്തരം ദുഷ്പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭാരതത്തിൽ അത് ആഗ്രഹിച്ച ഫലം ഉണ്ടാക്കിയില്ല. കുറഞ്ഞത് അവരുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചല്ല. നേരെ മറിച്ച് ഭാരതത്തിൽ സമൂഹത്തിന്റെ വിശ്വാസവും പ്രതിബദ്ധതയും മനോവീര്യവും ഒരിക്കലും കുറഞ്ഞില്ല. സമൂഹം തലകുനിച്ചില്ല. അവരുടെ ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടം തുടർന്നു. അതുകൊണ്ട് ജന്മഗൃഹത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനും അവിടെ ക്ഷേത്രം പണിയാനും ആവർത്തിച്ച് ശ്രമിച്ചു. രാമനു വേണ്ടി നിരവധി യുദ്ധങ്ങളും സമരങ്ങളും ത്യാഗങ്ങളും ഉണ്ടായി. രാമജന്മഭൂമി എന്ന വിഷയം ഹിന്ദുക്കളുടെ മനസ്സിൽ രൂഢമൂലമായി. 1857-ൽ വിദേശികൾക്കെതിരെ, അതായത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ യുദ്ധപദ്ധതികൾ തയ്യാറാക്കാൻ തുടങ്ങിയപ്പോൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് അവർക്കെതിരെ പോരാടാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയും തുടർന്ന് അവർക്കിടയിൽ പരസ്പര ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഗോവധ നിരോധനവും ശ്രീരാമജന്മഭൂമിയുടെ വിമോചനവും എന്ന വിഷയത്തിൽ ഒരു അനുരഞ്ജനം ഉണ്ടാകാനുള്ള സാഹചര്യം ഉടലെടുത്തു. ബഹാദൂർ ഷാ സഫറും ഗോവധ നിരോധനം ഉറപ്പു നൽകി. തൽഫലമായി സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായി പോരാടി. ആ യുദ്ധത്തിൽ ഭാരതീയർ ധീരത കാണിച്ചുവെങ്കിലും നിർഭാഗ്യവശാൽ ഈ സ്വാതന്ത്ര്യ സമരം പരാജയപ്പെട്ടു. പിന്നെ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചില്ല. ബ്രിട്ടീഷ് ഭരണം തടസ്സമില്ലാതെ തുടർന്നു. പക്ഷേ രാമക്ഷേത്രത്തിനായുള്ള പോരാട്ടം അവസാനിച്ചില്ല. ഹിന്ദു മുസ്ലിങ്ങളോടുള്ള വിഭജിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയം അനുസരിച്ച് 1857-ന് ശേഷം കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. ഐക്യം തകർക്കാൻ ബ്രിട്ടീഷുകാർ അയോധ്യയിലെ സമരനായകന്മാരെ തൂക്കിലേറ്റി. രാമജന്മഭൂമി പരിഹരിക്കപ്പെടാതെ തുടർന്നു. രാമക്ഷേത്രത്തിനായുള്ള പോരാട്ടം തുടർന്നു. 1947-ൽ സ്വാതന്ത്ര്യാനന്തരം സോമനാഥ് ക്ഷേത്രം ഏകകണ്ഠമായി പുതുക്കി പണിതതോടെയാണ് ഇത്തരം ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചത്. രാമജന്മഭൂമിയുടെ വിമോചനവുമായി ബന്ധപ്പെട്ട സമാനമായ സമവായം പരിഗണിക്കാമായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിന്റെ ദിശ മാറി. രാഷ്ട്രീയത്തിന്റെ സ്വാർത്ഥ രൂപങ്ങളായ വിവേചനം, പ്രീണനം എന്നിവ പ്രചാരത്തിലായി. അതിനാൽ ചോദ്യം അതേപടി നിലനിന്നു. ഈ വിഷയത്തിൽ സർക്കാരുകൾ ഹിന്ദു സമൂഹത്തിന്റെ ആഗ്രഹങ്ങളും വികാരങ്ങളും പരിഗണിച്ചില്ല. മറിച്ച് സമൂഹം സ്വീകരിച്ച മുൻകൈയെ തകർക്കാനാണ് അവർ ശ്രമിച്ചത്. സ്വാതന്ത്ര്യത്തിന് മുൻപ് മുതൽ ഇതുമായി ബന്ധപ്പെട്ട നിയമയുദ്ധം തുടർച്ചയായി നടന്നു. രാമജന്മഭൂമിയുടെ വിമോചനത്തിനായുള്ള ജനകീയ മുന്നേറ്റം 1980കളിൽ ആരംഭിച്ച് 30 വർഷത്തോളം തുടർന്നു. 1949 ഭഗവാൻ ശ്രീരാമചന്ദ്രമൂർത്തി രാമജന്മഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടു. 1986 കോടതി ഉത്തരവ് അനുസരിച്ച് ക്ഷേത്രത്തിന്റെ പൂട്ട് തുറന്നു. വരും കാലങ്ങളിൽ ഹിന്ദു സമൂഹത്തിന്റെ നിരന്തര പോരാട്ടം നിരവധി പ്രചാരണങ്ങളിലൂടെയും കർസേവയിലൂടെയും തുടർന്നു. 2010 അലഹബാദ് ഹൈക്കോടതിയുടെ വ്യക്തമായ ഒരു വിധി സമൂഹത്തിനു മുന്നിൽ വ്യക്തമായി വന്നു. പ്രശ്നത്തിന്റെ അന്തിമ പരിഹാരത്തിനുള്ള ശ്രമങ്ങൾ എത്രയും വേഗം നിലനിൽക്കേണ്ടതായിരുന്നു. 134 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ 2019 നവംബർ 9 സുപ്രീം കോടതി സത്യവും വസ്തുതകളും പരിശോധിച്ച് സന്തുലിതമായ തീരുമാനമെടുത്തു. ഇരു കൂട്ടരുടെയും വികാരങ്ങളും വസ്തുതകളും ഈ തീരുമാനത്തിൽ പരിഗണിച്ചു. കോടതിയിൽ എല്ലാ കക്ഷികളുടെയും വാദം കേട്ട ശേഷമാണ് ഈ തീരുമാനം. ഈ തീരുമാനമനുസരിച്ച് ക്ഷേത്രം പണിയാൻ ട്രസ്റ്റി ബോർഡ് രൂപീകരിച്ചു. ക്ഷേത്രത്തിന്റെ ഭൂമി പൂജ 2020 ഓഗസ്റ്റ് 5-ന് നടന്നു. ഇപ്പോൾ പൗഷ് ശുക്ല ദ്വാദശി യുഗാബ്ദം 5125. അതനുസരിച്ച് 2024 ജനുവരി 22-ന് ശ്രീ രാംലല്ലാ മൂർത്തിയുടെ പ്രതിഷ്ഠയും പ്രാൺ പ്രതിഷ്ഠ ചടങ്ങും സംഘടിപ്പിച്ചു. ധാർമ്മിക വീക്ഷണകോണിൽ ഭൂരിപക്ഷ സമൂഹത്തിന്റെ ഏറ്റവും ആരാധ്യനായ ദൈവമാണ് ശ്രീരാമൻ. ശ്രീരാമചന്ദ്രന്റെ ജീവിതം ഇപ്പോഴും സമൂഹം മുഴുവൻ ഒരു ആദർശമായി അംഗീകരിക്കുന്നു. അതിനാൽ ഇപ്പോൾ തർക്കത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഉയർന്നു വന്ന സംഘർഷം അവസാനിപ്പിക്കണം. ഇതിനിടയിലുണ്ടായ കയ്പും അവസാനിക്കണം. തർക്കം പൂർണ്ണമായും അവസാനിക്കുമെന്ന് സമൂഹത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ കാണണം. അയോധ്യ എന്നാൽ യുദ്ധമില്ലാത്ത നഗരം, സംഘർഷരഹിതമായ സ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ അവസരത്തിൽ രാജ്യത്തുടനീളം നമ്മുടെ മനസ്സിൽ അയോധ്യയുടെ പുനർനിർമ്മാണം കാലഘട്ടത്തിന്റെ ആവശ്യവും നമ്മുടെ എല്ലാവരുടെയും കടമയുമാണ്. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം നിർമ്മിക്കുന്ന സന്ദർഭം ദേശീയ അഭിമാനത്തിന്റെ പുനരുജ്ജീവനത്തെ അടയാളപ്പെടുത്തുന്നു. ആധുനിക ഭാരതീയ സമൂഹം ശ്രീരാമന്റെ കഥാപാത്രത്തിന് പിന്നിലെ ജീവിത ദർശനത്തിന്റെ സ്വീകാര്യതയെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ മനസ്സിൽ ശ്രീരാമന്റെ പ്രതിച്ഛായ സ്ഥാപിച്ച വെളിച്ചത്തിൽ ശ്രീരാമനെ നാം ആരാധിക്കേണ്ട ഉത്തമമായ പെരുമാറ്റവും അതുതന്നെയാണ്. ശിവനെ ആരാധിക്കുക, ശിവനാകുക; രാമനെ ആരാധിക്കുക, രാമനാകുക. ഈ നിലയിൽ യഥാർത്ഥ ആരാധന. ഈ വീക്ഷണകോണിൽ നിന്ന് പരിഗണിക്കുകയാണെങ്കിൽ ഭാരതീയ സംസ്കാരത്തിന്റെ സാമൂഹിക സ്വഭാവം അനുസരിച്ച് ഭാര്യമാരെ മാതാവായും മറ്റുള്ളവരുടെ ധനം മണ്ണുപോലെയും എല്ലാ ജീവജാലങ്ങളെയും തന്റേതായും കാണുന്ന ജ്ഞാനിയാണ്. അങ്ങനെ നമ്മളും ശ്രീരാമന്റെ പാത പിന്തുടരേണ്ടി വരും. ജീവിതത്തിൽ സത്യസന്ധത, ശക്തിയും ധൈര്യവുമുള്ള ക്ഷമ, ആത്മാർത്ഥതയും എളിമയും, എല്ലാവരോടും ഇടപഴകുന്നതിലെ കാരുണ്യവും കരുതലും, സൗമ്യഹൃദയവും കടമ നിർവഹിക്കുന്നതിലെ കണിശതയും, ഇതൊക്കെയാണ് എല്ലാവരും ജീവിതത്തിൽ അനുകരിക്കേണ്ട ശ്രീരാമന്റെ ഗുണങ്ങൾ. അവരുടെ കുടുംബത്തിലും അത് എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ സത്യസന്ധതയോടും അർപ്പണബോധത്തോടും കഠിനാധ്വാനത്തോടും കൂടി ചെയ്യേണ്ടതുണ്ട്. കൂടാതെ നമ്മുടെ ദേശീയ ജീവിതത്തെ മുൻനിർത്തി സാമൂഹിക ജീവിതത്തിലും അച്ചടക്കം വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതേ അച്ചടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീരാമലക്ഷ്മണൻ തങ്ങളുടെ 14 വർഷത്തെ വനവാസം പൂർത്തിയാക്കുകയും ശക്തനായ രാവണനെതിരെയുള്ള യുദ്ധം വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തുവെന്ന് നമുക്കറിയാം. ശ്രീരാമന്റെ സ്വഭാവത്തിൽ പ്രതിഫലിക്കുന്ന നീതിയുടെയും അനുകമ്പയുടെയും ഗുണങ്ങൾ, സാമൂഹിക സൗഹാർദ്ദത്തോടുകൂടിയ സമത്വം, നീതി, സാമൂഹിക സദ്ഗുണങ്ങൾ എന്നിവ ഒരിക്കൽ കൂടി പ്രചരിപ്പിക്കാൻ ചൂഷണരഹിതമായ തുല്യനീതിയിൽ അധിഷ്ഠിതമായ കരുത്തും അനുകമ്പയുമുള്ള ധീരവുമായ ഒരു സമൂഹത്തെ വീണ്ടും കെട്ടിപ്പടുക്കുക. ഇത് ശ്രീരാമന്റെ സാമൂഹിക ആരാധനയായിരിക്കും. ഈ ലോകം അഹംഭാവം, സ്വാർത്ഥത, വിവേചനം എന്നിവയാൽ വിനാശകരമായ ഉന്മാദമാണ്. അനന്തമായ വിപത്തുകൾ സ്വയം വരുത്തുന്നു. രാം ജന്മഭൂമിയിലെ ശ്രീരാംലല്ലയുടെ രംഗപ്രവേശവും അദ്ദേഹത്തിന്റെ പ്രാൺ പ്രതിഷ്ഠയും എല്ലാവരുടെയും ക്ഷേമത്തിനും ശത്രുതയില്ലാതെ എല്ലാവരെയും സ്വീകരിച്ച് ഐക്യത്തിന്റെയും പുരോഗതിയുടെയും സമാധാനത്തിന്റെയും പാത കാണിക്കുന്ന ഭാരതവർഷത്തിന്റെ പുനർനിർമ്മാണത്തിനുള്ള പ്രചാരണത്തിന്റെ തുടക്കമാണ്. ആ പ്രചാരണത്തിന്റെ സജീവ അനുയായികളും പ്രയോക്താക്കളുമാണ് ഞങ്ങൾ. ജനുവരി 22 ഭക്തി നിർഭരമായ ആഘോഷത്തിൽ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തോടൊപ്പം ഭാരതത്തിന്റെ പുനർനിർമ്മാണത്തിനും അതിലൂടെ ലോകത്തിന്റെ മുഴുവൻ പുനർനിർമ്മാണത്തിനും വഴിയൊരുക്കുന്നതിനും നാം എല്ലാവരും പ്രതിജ്ഞയെടുത്തു. ഈ വഴികാട്ടിയായ വെളിച്ചം എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. News desk Karma News.